ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൃഷ്ണപിള്ള കയറി മണിയടിച്ചു. നായർക്ക് മണിയടിച്ചൂടാ, കൃഷ്ണപിള്ള മണിയടിച്ചു. അപ്പോൾ സാമൂതിരിയുടെ ഗുണ്ടകളായ നായന്മാർ വന്നിട്ട് തലക്കടിച്ചു. അപ്പൊ കൃഷ്ണപിള്ള പറഞ്ഞ വളരെ പ്രസിദ്ധായ വാക്യമുണ്ട്, ഉശിരുള്ള നായരും മണിയടിക്കും, എലക്ക് നായർ തലക്കടിക്കും. കൃഷ്ണപിള്ളയുടെ പഴയ മറുപടിയാ. അടി അവസാനിച്ചിട്ടില്ല ഇപ്പോഴും. അന്ന് ഗുരുവിനോട് ചോദിച്ചു, ബ്രാഹ്മണനല്ലാത്ത നിങ്ങൾക്ക് എന്താ പ്രതിഷ്ഠയ്ക്ക് അവകാശം? അപ്പൊ ഗുരു പറഞ്ഞ വളരെ പ്രസിദ്ധായ മറുപടിയാണ്, നാം നിങ്ങളുടെ ശിവനെ അല്ലല്ലോ പ്രതിഷ്ഠിച്ചത്. ജാതി എന്തായിരുന്നു? ജാതി ബ്രാഹ്മണ്യം വ്യവസ്ഥ ചെയ്തതായിരുന്നല്ലോ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അതിനകത്ത് നിരവധി ജാതികൾ. ഗുരുവിന് എന്തായിരുന്നു ജാതി? ഗുരുവിന് എന്തായിരുന്നു ജാതി? നിങ്ങളുടെ ഏത് ധർമ്മത്തിലാണ് ഗുരു പറഞ്ഞ ജാതിയുള്ളത്? പുണർന്ന് പെറുന്നതെല്ലാം ഒരിനമാം, തമ്മിൽ ഇണചേർന്ന് അടുത്ത തലമുറയാകുന്നതേതോ അതൊരു ജാതി എന്നത് ഗുരു കേരളത്തിന് നൽകിയ ജാതി സങ്കല്പാണ്. നിങ്ങളുടെ ഏത് ധർമ്മത്തിലാണ്, ഏത് തന്ത്രവിധിയിലാണ് ഇങ്ങനെ ഒരു ജാതിയുള്ളത്? പേര്, ഊര്, തൊഴിൽ മൂന്നുമായത് പോരുമേ, ജാതി ഏതെന്ന് ചൊല്ലേണ്ട, നേര് മെയ്തന്നെ ചൊൽകയാൽ. ആരാണെന്ന് പറയാനായിട്ട് ഇത് മൂന്നും മതി. പേര്, ഊര്, തൊഴില്. ജാതി വേണ്ട. കാരണം ജാതി എന്താന്ന് ശരീരം കണ്ടറിയാം. ശരീരം കണ്ടറിയാം മനുഷ്യനാണ് ജാതി, അത്രേ ഉള്ളൂ. അതിപ്പോഴും മനസ്സിലായിട്ടില്ലാത്ത ആളുകളുണ്ട് കേട്ടോ. അതിനൊന്നും ഒരു നിവൃത്തിയില്ല. പണ്ട് ഗുരു ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഒരു രാജാവ് ഒന്ന് ചോദിച്ചിട്ട് അത്ര. രാജാവ് ചോദിക്കുമ്പോൾ ചോദ്യത്തിനും അത്രയും കനപ്പെട്ട സ്വഭാവം ഉണ്ടാവും. രാജാവ് ചോദിച്ചു, എന്താ പേര് സ്വാമിയുടെ എന്ന് ചോദിച്ചു. നാരായണനാണ്. ഇപ്പൊ ചോദിച്ചു, എന്താ ജാതി? ഇന്നിപ്പോ നമ്മൾ അങ്ങനെ ചോദിക്കില്ല, കൂടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ജാതി ചോദിച്ചൂടല്ലോ, ഇത്രയുള്ളോ പേര്, എന്താ ജാ ജാതി എന്ന് ചോദിച്ചു. അപ്പൊ ഗുരു പറഞ്ഞു, അത് കണ്ടിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ മനസ്സിലായില്ല. അപ്പൊ ഗുരുവിൻ്റെ അടുത്ത വാക്യം, കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞ എങ്ങനെ മനസ്സിലാവും? ആ വാക്യം ഈ ചോദിച്ച ആൾക്ക് മനസ്സിലാവണമെങ്കിൽ എത്ര പതിറ്റാണ്ട് കഴിയണമെന്നറിയോ? എത്ര പതിറ്റാണ്ട് കഴിഞ്ഞാലേ ഈ വാക്യത്തിന്റെ അർത്ഥം മനസ്സിലാവുമെന്നറിയോ? അതുപോലെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാവാൻ ഒരുപാട് പതിറ്റാണ്ടെടുക്കും. അമ്മാതിരി അന്ധകാരം തലയിൽ പേറി നടക്കുന്ന മനുഷ്യരാ. ഗുരു ഉണ്ടാക്കിയ ഈ ദൈവസങ്കല്പത്തില് അതിനെന്തെങ്കിലും ബ്രാഹ്മണ്യമുണ്ടോ? അതിലെന്തെങ്കിലും തന്ത്രവിധിയുണ്ടോ? തന്ത്രാണ് ശരിയെങ്കിൽ ഗുരു നിൽക്കില്ലല്ലോ. ഇപ്പൊ മണ്ണന്തലയിലോ മറ്റോ പ്രതിഷ്ഠ നടത്തിയപ്പോൾ ആരോ വന്ന് ഗുരുവിനോട് ചോദിച്ചു, ഇപ്പൊ മുഹൂർത്തമുണ്ടോ? തന്ത്രവിധി അനുസരിച്ച് ഇപ്പൊ മുഹൂർത്തമുണ്ടോ? അപ്പൊ ഗുരു പറഞ്ഞു, അളന്നു നോക്കിക്കോളൂ എന്ന് പറഞ്ഞു.
അപ്പൊ ഇയാൾക്ക് മനസ്സിലായില്ല സ്വാമി എന്താ ഈ പറയണെന്ന്. അപ്പൊ എന്താ സ്വാമി അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ ഗുരു പറഞ്ഞു, അല്ല കുഞ്ഞ് ജനിച്ചിട്ടാണല്ലോ പിന്നെ ജാതകം നോക്കുക, അപ്പൊ പ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി മുഹൂർത്തം നോക്കിക്കോളൂ. ഇത്ര ഉള്ളു കേട്ടോ. ഇതുപോലെ തള്ളിക്കളഞ്ഞ ആളാ ഗുരു, ഇതുപോലെ തള്ളിക്കളഞ്ഞ ആളാ ഗുരു. ആ ഗുരുവിന്റെ വേര് ഇപ്പോഴുള്ളത് കൊണ്ടാ ഈ കണ്ട പരാക്രമം മുഴുവൻ നടത്തിയിട്ട് ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ഗുരുവിനെ കൂടി അടിച്ചു മാറ്റാൻ പറ്റുമെന്നായിരുന്നു കുറച്ചു കാലം മുമ്പുള്ള ആലോചന. അത് ഫലിക്കാണ്ടായപ്പോഴാണ് മറ്റൊന്നായിട്ട് വരുന്നത്. നോക്കൂ ആചാരങ്ങളെ. അയ്യാ വൈകുണ്ഠൻ, അയ്യാ വൈകുണ്ഠൻ എല്ലാവരും തലയെക്കെട്ടഴിച്ച് മുണ്ടഴിച്ച് കുനിഞ്ഞു നിന്ന് ദൈവത്തെ തൊഴുവണം, കീഴ്ജാതിക്കാരൻ തൊഴുതേ കൂടാ. അയ്യാ വൈകുണ്ഠൻ പറഞ്ഞു തലയെ കെട്ടിയിട്ട് വേണം തൊഴുവാൻ. വൈകുണ്ഠത്തോപ്പില് ഗുരു മരിക്കുന്നതിനും ജനിക്കുന്നതിനും മൂന്നാല് കൊല്ലം മുമ്പ് മരിച്ചുപോയ ആളാ. ഈ അയ്യാ വൈകുണ്ഠൻ മുതല് അയ്യങ്കാളി പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നല്ലോ. പഞ്ചമിക്ക് കയറാനായിട്ട് അന്ന് രാജാവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, സുപ്രീം കോടതിയുടെ വിധി പോലെ തന്നെയാ. ഈ പ്രമാണിമാര്, ഈ ജാതി പ്രമാണിമാര്, ഈ സവർണ മാടമ്പികളും ഗുണ്ടകളും ചേർന്നിട്ട് പറഞ്ഞു പെലപ്പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല. ഒരുപാട് അടിലഹളകൾ നടന്നു. അവസാനം അയ്യങ്കാളി പറഞ്ഞു, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ പണിമുടക്ക് വരിക. അയ്യങ്കാളി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല. ഒന്നര കൊല്ലം തരിശു കിടന്നു കേട്ടോ, ഒന്നര കൊല്ലം തരിശു കിടന്നു. അങ്ങനെയാണ് പല കുട്ടികൾ സ്കൂളിൽ കയറിയത്. അല്ലാതെ ഈ സവർണ പ്രമാണിമാരുടെ ഔദാര്യ ബുദ്ധി കൊണ്ടൊന്നുമല്ല, അയ്യങ്കാളിയുടെ സമരവീര്യം കൊണ്ട് കയറിയതാ. എത്ര എത്ര സമരങ്ങൾ നടന്നു മാറുമറയ്ക്കാൻ, അല്ലേ? കല്ലമാല ഇടാതിരിക്കാൻ, ജാതിയിൽ താണവരാണെന്നുള്ളതിൻ്റെ തെളിവായിട്ട് കല്ലമാല ധരിച്ചിട്ട് വേണമായിരുന്നല്ലോ ഈ താണ സ്ത്രീകൾക്ക്, താണവരെന്ന് വിളിക്കപ്പെട്ടുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് വഴിക്കൂടി നടക്കാൻ. വഴിക്കൂടി നടക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരുന്നു കേട്ടോ, പറയന്മാര്. പകൽ വെളിച്ചത്തിൽ പുറത്തു വന്നുകൂടാ, പൊന്തക്കാടുകൾക്കിടയിലൂടെ നൂണ്ട് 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 നടന്ന ലക്ഷോപലക്ഷം മനുഷ്യരുണ്ടായിരുന്ന രാജ്യത്താണിത്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പൊന്നുമല്ല, ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ പകൽ വെളിച്ചത്തിൽ തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത മനുഷ്യർ, മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ വയ്യാത്ത മനുഷ്യർ, കടയിൽ ചെന്ന് ഉപ്പ് എന്ന് ചോദിച്ചാൽ തല്ലിക്കൊല്ലപ്പെടുന്നവർ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം വായിച്ചു നോക്കണം, ഭാസ്കരനുണ്ണി എഴുതിയിട്ടുണ്ട്. പുളിച്ചതെന്ന് പറയാതെ ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പുലയുവാവനെ തല്ലിക്കൊന്ന രാജ്യമായത്. അവിടെ നിന്നാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇവരുടെ ആരുടെയും സൗജന്യ ബുദ്ധി കൊണ്ടല്ല, ആചാരങ്ങളെ ലംഘിച്ച് ലംഘിച്ച് ലംഘിച്ചാ ഇവിടം വരെ എത്തിയത്. അതിന്റെ പേരാ നവോത്ഥാനെന്ന്. ആചാരമായിരുന്നെങ്കിൽ അതൊക്കെ ഇന്നും ബാക്കിയുണ്ടായേനെ. ആ ആചാരത്തിന്റെ ബലത്തിലൊന്നുമല്ല, അതിനെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ള മനുഷ്യരുടെ ആത്മവീര്യത്തിന്റെയും സഹനത്തിന്റെയും ബലത്തിലാണ് കേരളം ഇങ്ങനെ എത്തിയത്.
അതൊന്നും ഇവർക്ക് ഓർമ്മയുണ്ടാവില്ല, കാരണം ഇവരൊന്നും ചെയ്തിട്ടില്ല. ഹിന്ദുത്വവാദികൾ അന്നൊന്നും ചെയ്തിട്ടില്ല. സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്നില്ല, നവോത്ഥാനത്തിലുണ്ടായിരുന്നില്ല. നാരായണ ഗുരുവിനെ ഈ പ്രമാണിമാരെന്താ വിളിച്ചിരുന്നതെന്ന് നിങ്ങൾ കഴിഞ്ഞ തലമുറക്കാരോട് ചോദിച്ചു നോക്കിയാൽ മതി. ഞാനായിട്ട് ഇവിടെ പറയണില്ല. കഴിഞ്ഞ തലമുറയിലെ പ്രമാണിമാരുണ്ടല്ലോ, അവർ നാരായണ ഗുരുവിനെ എന്ത് പേരിട്ടാ വിളിച്ചിരുന്നതെന്നും. ഇപ്പോ നാരായണ ഗുരുവിനോട് വലിയ ബഹുമാനമായിരിക്കും. അങ്ങ് അതുകൊണ്ട് ആചാരമെന്ന് പറയുന്നതൊന്നുമല്ല നമ്മുടെ ചരിത്രത്തിലെ. ഇപ്പോ ഇവര് ആദരവോടെ കൊണ്ട് നടക്കുന്ന ചട്ടമ്പി സ്വാമി ചെയ്തെന്താ? ശൂദ്രൻ അക്ഷരം പഠിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ സമയത്ത് ചട്ടമ്പി സ്വാമി വേദാധികാര നിരൂപണം എഴുതിയിട്ടാണ് ശൂദ്രൻ അക്ഷരജ്ഞാനം ഉണ്ട് എന്ന് സ്ഥാപിച്ചത്. അപശൂദ്രാധികരണ ഭാഷ്യത്തിനെതിരെ എഴുതിയല്ലോ, അങ്ങനെ എഴുതിയല്ലേ സ്ഥാപിച്ചത്. ഞാൻ കാലടിന്നാ വരുന്നത്. ആഗമാനന്ദ സ്വാമികൾ അവിടെ ഉണ്ടായിരുന്നു. ആഗമാനന്ദ സ്വാമികൾ ആശ്രമത്തിൽ ഈ അവർണരെന്ന് വിളിക്കപ്പെട്ട താണവരെന്ന് വിളിക്കപ്പെട്ട ആളുകളെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. കാലടി ആശ്രമം റോഡിലൊരു ബോർഡുണ്ടായിരുന്നു കേട്ടോ. എന്താ ബോർഡെന്നറിയോ? അവർണർക്കും ആഗമാനന്ദനും പ്രവേശനം ഇല്ലാന്ന്. അങ്ങനെ ബോർഡുണ്ടായിരുന്നു കാലടിയിൽ. ആ ബോർഡെടുത്ത് തൊട്ടിക്കളഞ്ഞ ആളുടെ പേരാണ് ആഗമാനന്ദ സ്വാമി എന്ന്. അങ്ങനെയാണ് ഈ രാജ്യം ഇങ്ങനെ മാറിത്തീർന്നത്. എത്ര